ഹലോ, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ നിർത്തിയ ആ സ്ഥലത്ത് തന്നെ നമ്മളിപ്പോൾ തുടങ്ങുന്നത്. നമ്മുടെ ഈ മേട്ടൂർ വഴിയുള്ള റൂട്ടിലാണുള്ളത്. അപ്പോൾ എന്താ പറയുക, ഈ മേട്ടൂർ നമ്മുടെ ഈ കാണുന്ന ഈ പ്രകൃതി ഭംഗിയിലെ കൂടി പോകുമ്പോൾ തന്നെ ഒരു നല്ലൊരു മനസ്സുഖം. മലകളാൽ ചുറ്റപ്പെട്ട നമ്മുടെ സത്യമംഗലം കാട് അൻപിൻ കുടിൽ എന്ന സ്ഥലത്തേക്കൂടെ നമ്മളിപ്പോൾ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾക്ക് പോകേണ്ട നേരെ തൊപ്പൂർ, ഈ റോഡ് നേരെ പോയി ചേരുന്ന തൊപ്പൂരാണ്. ഇതിന് മുന്നിലുള്ള വീഡിയോയിലുണ്ടായിരുന്നു, പക്ഷേ കഴിഞ്ഞ അത് കാണാത്തവർക്കായിട്ട് ഞാൻ പറയുന്നത്. ആ കാണുന്ന ലെഫ്റ്റ് സൈഡിൽ കാണുന്ന മലകളൊക്കെ നമ്മുടെ സത്യമംഗലം വനാതിർത്തിയിൽപ്പെടുന്ന മലകളാണ്. അപ്പോൾ ഇവിടുന്ന് കുറച്ച് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നമ്മുടെ ജംഗ്ഷൻ, മേട്ടൂർ ജംഗ്ഷൻ എത്തിക്കഴിഞ്ഞാൽ നമുക്ക് അവിടുന്ന് നേരെ പോയി കഴിഞ്ഞാൽ മഹേശ്വരം ഹിൽസ് വഴി നേരെ സത്യമംഗലം വഴി അങ്ങ് മൈസൂരൊക്കെ പോകാൻ പറ്റും. നമ്മളിപ്പോൾ മേട്ടൂർ ഡാമിന്റെ മുകളിലുള്ളത്. എക്സാക്ട്ലി പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ അത്യാവശ്യം വെള്ളമുണ്ട്. ഇവിടെ എന്തോ ഒരു സ്പെഷ്യൽ പ്രോഗ്രാം നടക്കുന്നുണ്ട്. എന്തോ അമ്പലത്തിലെ ഉത്സവത്തിന്റെ ഭാഗമായിട്ടാണ് തോന്നുന്നുണ്ട്. കാരണം ഇതിപ്പോൾ നമ്മൾ മേച്ചേരി ഭാഗത്ത് ഏകദേശം എത്താനായിട്ടുണ്ട്. കാളകളെയൊക്കെ അലങ്കരിച്ചിട്ട് അവർ എന്താണെന്നറിയില്ല, നല്ല അടിപൊളിയായിട്ട് അവർ കൊണ്ടുപോകുന്നുണ്ട്. ഫുൾ താലപ്പൊലി, ചെണ്ടമേളം നമുക്ക് കാണാൻ പറ്റും. ഇതാ ഇപ്പം നമ്മളിപ്പോൾ മേച്ചൂർ എത്തിയിട്ടുണ്ട്. മേച്ചേരി എത്തിയിട്ടുണ്ട്. അങ്ങനെ നമ്മളിപ്പോൾ മേച്ചേരിയൊക്കെ കഴിഞ്ഞിങ്ങനെ നേരെ തൊപ്പൂർ ഭാഗത്തേക്ക് പോവുകയാണ്. ഈ ഭാഗത്തും അതുപോലെ തന്നെ മലകൾ തന്നെ കൂടുതൽ എല്ലാ സൈഡും. നല്ല ട്രാഫിക് എപ്പോഴും ഈ റൂട്ടിൽ കുറവാണ്. അതൊരു നല്ലൊരു ഗുണമാണ് ഈ റൂട്ടിൽ വരുമ്പോൾ. അത്യാവശ്യം തണൽ കിട്ടും. പക്ഷേ ഈ ഭാഗത്ത് അതുപോലുള്ള നമ്മുടെ നേരത്തെ കണ്ട പോലത്തെയുള്ള മരങ്ങൾ കുറവാണ്. ഇവിടെ പനകളും ഇതൊക്കെ ചെറിയ ചെറിയ കാടുകൾ അങ്ങനെ ആ ഒരു സെറ്റപ്പിലേ ഉള്ളൂ. അതുകൊണ്ട് വലിയ തണൽ ഈ ഭാഗത്ത് കിട്ടുന്നില്ല. ഇവിടെ നിന്ന് ഏകദേശം തൊപ്പൂരെത്തുന്നവരെ ഇത് നമ്മുടെ ഈ റൂട്ടിൽ രണ്ടാമത്തെ ടോള്, അതായത് തൊപ്പൂർ ഭാഗത്ത് നിന്ന് വരുമ്പോൾ ഫസ്റ്റ് ടോള്, നമ്മൾ ഈ ഭവാനി ഭാഗത്ത് വരുമ്പോൾ രണ്ടാമത്തെ ടോളാണ്. മറ്റേ ടോളിന്റെ പണി ഏകദേശം തീരാനായി. ഇതിപ്പം എനിക്കൊന്നൊരു 10, 30, 40% തീർന്നിട്ടുള്ളതെന്ന് തോന്നുന്നുണ്ട് റോഡിന്റെ പണിയും മറ്റുള്ള കാര്യങ്ങളൊക്കെ. പക്ഷേ ഇവർ നല്ല സ്പീഡിൽ ചെയ്യുന്നുണ്ട് കാര്യങ്ങളൊക്കെ. കാരണം എത്രയും വേഗം പണം പിരിക്കണ്ടേ. ഇതങ്ങ് നമ്മളെ തൊപ്പൂർ കാടുകളാണെന്ന് തോന്നുന്നുണ്ട് അങ്ങ് കാണുന്ന മലകൾ. അപ്പോൾ അതും ലക്ഷ്യമാക്കിയിട്ട് ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് തൊപ്പൂരെത്തിയിട്ട് വേണം വണ്ടീന്റെ ബാറ്ററീന്റെ പണിയെടുക്കാൻ വേണ്ടിയിട്ട്. അതുപോലെ വണ്ടീന്റെ ബ്രേക്കിലും ചെക്ക് ചെയ്യിക്കണം. അവിടെ ആകുമ്പോൾ എല്ലാ സമയത്തും വർക്ക്ഷോപ്പ് നൈറ്റായാലും ഡേ ആയാലും നമുക്ക് സൗകര്യങ്ങളുണ്ട്. എപ്പം പോയാലും കുഴപ്പമില്ല. അപ്പം നമ്മളിപ്പോൾ തൊപ്പൂർ എത്തിയിട്ടുണ്ട്. വണ്ടികളിങ്ങനെ ഹിൽസ് കയറി നമ്മൾ തൊപ്പൂരിന്റെ ഘാട്ട് കയറി മുകളിലോട്ട് എത്തിയിട്ടുണ്ട്.
അപ്പുറത്തെ ലൈനിൽ ഇങ്ങനെ ഇറങ്ങി വരുന്ന വണ്ടികളിങ്ങനെ ലൈൻ ലൈനായിട്ട് ലോറികളൊക്കെ അവരവിടെ ഗാർഡ് സ്ലോ ആക്കിച്ചിട്ട് അവർ ബ്രേക്കിൻ്റെ ഇത് നമ്മുടെ സിലിണ്ടർ ടാങ്കൊക്കെ ഫില്ല് ചെയ്തിട്ട് അവർ വിടുന്നുള്ളൂ ഓരോ വണ്ടികളിങ്ങനെ, കാരണം ബ്രേക്ക് പൊട്ടി വന്നിട്ട്. അപ്പം അതൊക്കെ ഘാട്ടൊക്കെ കഴിഞ്ഞ് നമ്മൾ നേരെ ഇനി മൈസൂർ ബാംഗ്ലൂർ ഭാഗത്തേക്ക് പോകുന്നത്. അപ്പോൾ നമ്മുടെ വണ്ടി ചെക്ക് ചെയ്തപ്പോൾ ബാറ്ററിയൊക്കെ കുഴപ്പമില്ല, അപ്പോൾ ഓക്കെയാണ്. അപ്പോൾ കുഴപ്പമില്ലാണ്ട് എല്ലാ കാര്യങ്ങളും ഓക്കെ ആക്കി നോക്കി ചെക്ക് ചെയ്തിട്ട് ഇപ്പം നമ്മൾ പുറപ്പെട്ടത്. അതുകൊണ്ട് ഇനി നേരെ നമ്മൾ ഹൈദരാബാദിലേക്ക് പോകണം. പക്ഷേ ബാംഗ്ലൂർ ടൗണിൽ പോകുന്നില്ല. നമ്മൾ ഹൊസൂരിൽ നിന്ന് നമ്മൾ റൈറ്റ് എടുത്തിട്ട് നേരെ ദേവനഹള്ളി പോയിട്ട് അവിടുന്ന് നേരെ ഹൈദരാബാദ് പോകേണ്ട പ്ലാനാണ്. ഈ കാണുന്ന ഭാഗം മലകൾ കണ്ട എന്തൊരു ഭംഗിയാണ്. ഇതിപ്പോൾ നമ്മൾ ഏകദേശം കൃഷ്ണഗിരി ഭാഗത്ത് എത്താനായിട്ടുണ്ട്. ആ ഒരു വെളിച്ചത്തിൽ ആ ഭാഗത്തേക്ക് സൂര്യൻ്റെ വെളിച്ചമുണ്ട് ആ മലകളെ ഭംഗി ശരിക്കും കാണാൻ പറ്റുന്നുണ്ട്. ശരിക്കും ഓരോ ചെറിയ കല്ല് പോലും അതിൻ്റെ മുകളിൽ നിന്ന് കാണാൻ പറ്റുന്നുണ്ട്. അത്ര ഭംഗിയിലാണ് റോഡും ആ മലകളും ആ പ്രകൃതിയും കാണുമ്പം തന്നെ മനസ്സിന് വല്ലാത്തൊരു സന്തോഷമാണ് ഈ വഴി പോകുമ്പോൾ. നടുവിലെ റോഡിൻ്റെ ചെടികളാണെങ്കിലും ശരി, നല്ല പൂക്കളൊക്കെ മഞ്ഞ പൂക്കൾ വിരിഞ്ഞിട്ട് നല്ല ഒന്നും പറയാനില്ല, വാക്കുകളില്ല. ആ ഒരു രീതിയിലുള്ള ഭംഗിയാണ് ഈ ഭാഗത്ത് എപ്പോഴും. ചില സമയത്ത് ഇവിടെ അങ്ങനെ വെളിച്ചം നമുക്ക് കിട്ടാറില്ല. ഇവിടെ നമ്മുടെ വണ്ടി പാർക്ക് ചെയ്ത് ധാബയാണ് അവിടെ. അപ്പം ഞാനിവിടെ ഇത് കണ്ടിട്ട്, അതായത് ഇവിടെ നമ്മുടെ അടുത്ത് തന്നെ ഗ്രേപ്സിൻ്റെ ഒരു മരങ്ങൾ കണ്ട് അതിൻ്റെ തോപ്പുകൾ കണ്ടിട്ട് അങ്ങനെ ഇങ്ങോട്ട് വന്നതാണ്. അപ്പോൾ ഈ പണിക്കാർ താമസിക്കുന്ന റൂമാന്ന് തോന്നുന്നുണ്ട്. ഇവിടെ നല്ല അടിപൊളി മണ്ണാണ്, ഇത് കാണുന്നില്ലേ? എന്ത് പച്ചക്കറി ഇവിടെ അവർ നട്ടു കഴിഞ്ഞാലും അതിന് ഫലം ഉണ്ടാവുന്നുണ്ട്. അവിടെ ഒരു വഴുതിനിൻ്റെയും പിന്നെ അതിനടുത്ത് വാഴകളൊക്കെ കാണുന്നുണ്ട്. ഇത് കാണുന്നത് ഇവർ നമ്മുടെ ഈ മറ്റേ ഫ്ലവർ എന്നാ പറഞ്ഞത്. അവിടെ ഇപ്പം ചെറിയ തരം മഞ്ഞപ്പൂവുകളുണ്ട്, ജമന്തി പിന്നെ അങ്ങനത്തെയൊക്കെ. ഇവിടെ അതിൻ്റെ ചെറിയ ചെറിയ അതിൻ്റെ തോട്ടങ്ങൾ കാണുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ വലിയൊരു ഇത് വേണ്ടിയിട്ടാണ് തോന്നുന്നത് ഇതിൻ്റെ അകത്ത് ഇവർ ഇത് ചെയ്യുന്നത്. ഇവിടെ ജോലിക്കാർ അതിൻ്റെ അകത്ത് ഇവർ ഇത് ചെയ്യുന്നുണ്ട്. ഇതാണ് അവർ പറഞ്ഞ ഫ്ലവർ, മഞ്ഞ കളറ് ജമന്തിയാന്ന് തോന്നുന്നുണ്ട്. എനിക്കതിൻ്റെ കറക്റ്റ് അറിയില്ല, ഞാൻ ഈ പൂവിലൊന്നും വലിയ നോളജുള്ള ആളല്ല. ഇതാ മഞ്ഞ കളറും പിന്നെ അപ്പുറം വേറൊരു വയലറ്റാ, പിങ്കാ, വയലറ്റ് കളറിലൊരു ചെടി കാണുന്നുണ്ട്.
അതിൻ്റെ ഒരു ശേഖരം തന്നെ ഉണ്ട് ഇവിടെ. നല്ല അടിപൊളി പറ്റി ഫുള്ള് പൂക്കളെ കൊണ്ട് നിറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ പുതിയൊരു ഷെഡാന്ന് തോന്നുന്നു അപ്പുറം അവരുണ്ടാക്കുന്നത്. അത് നമുക്ക് നോക്കാവുന്നു. ഇവിടെ കരിമ്പിൻ്റെ കൃഷിയാന്ന് തോന്നുന്നു ഉണ്ടായിരുന്നു ഇതിന് മുന്നേ. ഇതാ കരിമ്പിൻ്റെ ചെറിയ കരിമ്പോ ചോളോ, അതിൻ്റെ ചോളാന്ന് തോന്നുന്നുണ്ട് കാണുമ്പോൾ. അപ്പോൾ അതായിരുന്നു തോന്നുന്നു ഇവിടെ ഉണ്ടായിരുന്നു മുന്നേ. നല്ല ചുവന്ന മണ്ണ്, അടിപൊളി മണ്ണാണ് ഇവിടുത്തെ. എന്ത് നട്ടാലും കായ്ക്കുന്ന മണ്ണാണ്. അപ്പോൾ ഇതിൻ്റെ അകത്ത് ചെടീൻ്റെ, ഇവിടെ മുന്തിരിയായിരുന്നു ഉണ്ടായിരുന്നെന്ന് തോന്നുന്നുണ്ട്. മുന്തിരീൻ്റെ ഇതൊക്കെ കംപ്ലീറ്റ് കാണുന്നത്. പിന്നെ ഇപ്പോൾ അവരത് മാറ്റിയിട്ട് എനിക്ക് തോന്നുന്നു പന്തലൊക്കെ ഇട്ടിട്ട് ചെടീൻ്റെ ഐറ്റംസ് ഉണ്ടാക്കുന്ന ഒരു വത കാണുന്നില്ല. കംപ്ലീറ്റ് നല്ല അടിപൊളിയായിട്ട് അവർ ഇത് വെള്ളത്തിൻ്റെ പൈപ്പിടുന്ന സംവിധാനം ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു പണിക്കാർ. ഇത് മുന്തിരീൻ്റെ മരങ്ങൾ, മുമ്പേയുള്ള മരങ്ങൾ നിങ്ങൾക്ക് കാണാൻ പറ്റും. നല്ല അടിപൊളി മരങ്ങൾ. മുന്തിരി, പക്ഷെ മുന്തിരി ആയിട്ടില്ല എന്ന് തോന്നുന്നുണ്ട്. മുന്തിരി വള്ളികൾ, മുന്തിരിത്തോപ്പ്. മുന്തിരി ഇല്ല, പക്ഷെ മുന്തിരി ഇല്ലാത്ത മുന്തിരിത്തോപ്പുകൾ. ഇപ്പം ഇതിന്റെ സീസണെല്ലാം തോന്നുന്നുണ്ട് കാണുമ്പോൾ. ഇതാണ് നമ്മുടെ സായിബാബന്റെ സ്ഥലം. ഇവിടെ നിന്ന് അങ്ങോട്ടേക്കാണ് സായിബാബന്റെ അടുത്തേക്ക് പോകേണ്ടത്. അങ്ങനെ നമ്മൾ പെനുകൊണ്ടയിലെ കിയ കാർ ഫാക്ടറിന്റെ അടുത്തെത്തിയിട്ടുണ്ട് നമ്മുടെ യാത്രയിൽ. ഇതിനു മുമ്പ് കാണിച്ചിട്ടുണ്ട് ഒരുപാട് പ്രാവശ്യം, എന്നാലും കാണാത്തവർക്ക് വേണ്ടിയിട്ട് പറയുന്നതാണ്. ഇതാണ് കിയ കമ്പനി, കാർ കമ്പനിയുടെ ഫാക്ടറി പെനുകൊണ്ട എന്ന സ്ഥലത്ത്, ആന്ധ്രാപ്രദേശിലെ പെനുകൊണ്ട. ഈ ഭാഗത്ത് അധികവും ഇതുപോലുള്ള ഈ ലെഫ്റ്റ് സൈഡിൽ കാണുന്ന പോലത്തെ വലിയ കാറുകൾ കൊണ്ടുപോകുന്ന വണ്ടികളാണ് ഒരുപാട് ഇവിടെ ഉണ്ടാവുക. ഈ വലത്ത് ഭാഗത്തൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റും പാർക്ക് ചെയ്തിട്ട് താഴെ.
ഈ വണ്ടികൾ ഇഷ്ടം പോലെ ഇവിടെ ലോഡ് കയറ്റാൻ വേണ്ടി, ഇന്ത്യയുടെ എല്ലാ സ്ഥലത്തേക്കും കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്. അമ്മവരു പള്ളി. അങ്ങനെ നമ്മളിപ്പോൾ ആന്ധ്രാപ്രദേശിലെ മരൂരു ടോൾ പ്ലാസയിൽ എത്തിയിരിക്കുകയാണ്. ഇവിടെ നമ്മളെ വണ്ടിക്ക് ടോൾ കൊടുക്കേണ്ടത് 515 രൂപയാണ് ഈ മരൂരിൽ കൊടുക്കേണ്ടത്. നമ്മുടെ ആന്ധ്രയിൽ കയറി കഴിഞ്ഞാൽ നമുക്ക് ഫസ്റ്റ് കിട്ടുന്ന ടോൾ പ്ലാസയാണ്. പേരക്ക, ഇളനീർ, ഇതൊക്കെയാണ് ഇപ്പോൾ. സപ്പോട്ട, മൂന്ന് സാധനങ്ങൾ ഇവിടെ ഉണ്ട് ഇപ്പോൾ. നമ്മുടെ ചെറിയ ചെറിയ വണ്ടികൾ കച്ചവടം ചെയ്യുന്നത്. ഇനിയിപ്പോൾ നമ്മൾ നേരെ അനന്തപൂർ ലക്ഷ്യമാക്കി ഹൈദരാബാദിലേക്ക് പോവുകയാണ്. ഇവിടെ നമുക്ക് ടോള് 465 രൂപയാണ് കൊടുക്കേണ്ടത്. ഇത് ഓരോ ടോളിനും ഓരോ പൈസയാണ് വരുന്നത്. അത് ദൂരത്തിൻ്റെ അനുസരിച്ചാണെന്ന് തോന്നുന്നു, അറിയില്ല. നമ്മുടെ ഈ മൾട്ടി ആക്സലിന് 465 രൂപയാണ് ഇവിടെ കൊടുക്കേണ്ടത്. നമ്മൾ കഴിഞ്ഞ ടോൾ കൊടുത്തത് മരൂരിൽ 515ആണ് കൊടുത്തത്. ഇവിടെ ഇപ്പോൾ ബോർഡിലുണ്ട് 465 രൂപ മൾട്ടി ആക്സൽ. അതായത് 3 മുതൽ മുകൾപോട്ടുള്ള ആക്സലുകൾക്ക് എനിക്കൊന്ന് 465 രൂപയാണെന്ന് തോന്നുന്നുണ്ട്. അപ്പം ഇനിയും ഇതുപോലെ ഒരുപാട് ടോളുകളുണ്ട്, പല വ്യത്യസ്തമായ പൈസ കൊടുക്കുന്നുണ്ട്. അപ്പം അങ്ങനെ നമ്മുടെ യാത്ര ഇങ്ങനെ നീണ്ടു പോവുകയാണ്. കാരണം റോഡിങ്ങനെ നീണ്ടു കിടക്കുന്നതുകൊണ്ട് നീളത്തിൽ, അതായത് ബാംഗ്ലൂരിൽ നിന്ന് ഹൈദരാബാദിലേക്കുള്ള റോഡെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോയവർക്ക് അറിയാൻ പറ്റും, അതായത് വളവുകൾ കുറവാണ്, നേരെ തന്നെ ഇങ്ങനെ പോവുകയാണ്. അപ്പോൾ ഏകദേശം സന്ധ്യയായി, ഇനി വീഡിയോ എടുക്കലൊന്നും നടക്കൂല കേസ്. അപ്പോൾ നമ്മൾക്ക് ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാൻ സമയമായി. ഇനിയിപ്പോൾ രാത്രി ഒന്നും എടുത്തിട്ട് കാര്യമില്ല, വെറും എന്താ പറയുക, കുറേ ലൈറ്റുകളും ഇതേ കാണുകയും ചെയ്യും. അപ്പോൾ അടുത്ത വീഡിയോ വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പം ബൈ ബൈ, എല്ലാവർക്കും നല്ലൊരു രാത്രി, ശുഭരാത്രി.